മമ്മൂക്കയുടെ ഗെറ്റപ്പ്, അപ്പിയറൻസ് അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത്ര മനോഹരമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഓരോ ചലനങ്ങൾ വരെ അദ്ദേഹം അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വാർദ്ധക്യം ഉള്ള ഒരു റോളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ വാർദ്ധക്യത്തിനനുസരിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിരലിൻ്റെ ചലനങ്ങൾ, കണ്ണ്, മൂക്ക്, അതിൻ്റെ കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. arjunashok വളരെ സൂക്ഷ്മമായിട്ടുള്ള അഭിനയം പ്രകടനം ആക്കിയിട്ടുണ്ട്. sidhardhbharathan അത് നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം. What experience! Wow, amazing! Oh, fantastic! എന്നൊന്നും പറയാം എന്നൊന്നും പറയാൻ പറ്റില്ല. ആണ് പറയുന്നത് ഭ്രമയുഗം തന്നെയല്ലേ. അഭിപ്രായം ചോദിച്ചപ്പോൾ ആ കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എനിക്കിഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് പൊതുവെ. അങ്ങനെ ഉള്ള ആൾക്കാരുണ്ട്. നമസ്കാരമുണ്ട്. ഭ്രമയുഗം സിനിമ നോം കണ്ടിരിക്കണോ? അപ്പോൾ സിനിമയിൽ ഒരുപാട് അഭിപ്രായങ്ങൾ, റിവ്യൂസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എൻ്റെ ഒരു കാഴ്ചപ്പാടിലൂടെ ആ സിനിമയെ വിലയിരുത്തുന്ന ഒരു ഇതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. സിനിമ, ആ സിനിമയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പണ്ട് കാലങ്ങളിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ ടി വിയിൽ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ തിയേറ്റർ എക്സ്പീരിയൻസ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ തിയേറ്ററിലിരുന്ന് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അത് ആ കഥയും കഥാപശ്ചാത്തലം പതിനേഴാം നൂറ്റാണ്ടിലാണ് ആ കഥ നടക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നിരിക്കുന്നത്. ചെറിയൊരു ബ്രൗണിഷ് കളറൊക്കെ കൊടുക്കാമായിരുന്നു എന്നൊക്കെ തോന്നിപ്പോയി ചില സീൻസൊക്കെ കാണുമ്പോൾ. സിനിമ ടോട്ടലി എന്നെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. കാരണം ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കഥ പറച്ചിൽ കാര്യങ്ങളൊക്കെയാണ് ആ സിനിമ. പതിനേഴാം നൂറ്റാണ്ടിൽ നടന്ന ഒരു, നമ്മൾ സത്യം പറഞ്ഞില്ലേ, നമ്മൾ ഒരു മാന്ത്രിക നോവൽ വായിക്കുന്നത് പോലത്തെ ഒരു ഒരു സിനിമ. നമ്മളിപ്പോൾ മലൈക്കോട്ട വാലിബൻ ഒരു മുത്തശ്ശി കഥ എന്നൊക്കെ പിന്നെ അടിച്ചിറക്കിയതുപോലെ പിന്നെ ഇതൊരു മാന്ത്രിക നോവൽ നമുക്ക് വായിക്കുന്ന ഒരു അനുഭൂതിയാണ് ഈ ഒരു സിനിമ തന്നത്. പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് മമ്മൂക്ക, sidhardhbharathan, arjunashok അവരുടെ അഭിനയം. മമ്മൂക്ക ഒരു രക്ഷയില്ല. മമ്മൂക്കയുടെ അഭിനയം അതൊരു ഒരു ചാത്തൻ തന്നെയാണ്. ആ ഒരു രീതി തന്നെയാണ് അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത്. മറ്റുള്ളവരുടെ അഭിനയവും അതുപോലെ ഡയറക്ഷൻ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ആൾക്കാർക്കൊന്നും ഭയങ്കരമായിട്ടുള്ളൊരു പേടിപ്പെടുത്തുന്ന രീതിയൊന്നും, ഒരു ഹൊറർ സിനിമയാണ് അവർ ഉദ്ദേശിച്ചെങ്കിലും പേടിപ്പെടുത്തുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പേടിപ്പെടുത്തുന്ന സംഭവങ്ങളും വിഷ്വൽ എഫക്ട്സും കുറേ സൗണ്ട് എഫക്ട്സും ഒക്കെ അതിനകത്ത് വന്നിട്ടുണ്ട് എങ്കിൽ തന്നെയും ആ ഒരു ഇതല്ല. പക്ഷേ ചെറിയ കുട്ടികളൊക്കെ പേടിക്കും, ഭയക്കും, അത് യാഥാർത്ഥ്യം തന്നെയാണ്. അല്ലാതെ അല്ലാതെ ഒരു ഇതൊന്നും വരില്ല. കാരണം നമ്മൾ അത്രയോ അങ്ങനെ സിനിമകളൊക്കെ കണ്ടിരിക്കുകയല്ലേ. മെയിനായിട്ട് അതിലുള്ള ആക്ടിങ് ആണ് കേട്ടോ, അഭിനയമാണ് എനിക്ക് എനിക്കൊരുപാട് പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. മമ്മൂക്കയുടെ, arjunashok, sidhardhbharathan. പിന്നെ അതിൽ കുറേ visual treats, black and white ആണെങ്കിൽ തന്നെ ആ ഒരു കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എഫക്റ്റീവ് വന്നിട്ടുണ്ട്. ഒരു മാന്ത്രിക നോവൽ നമ്മൾ വായിക്കുന്നതിനെ വിഷ്വലി നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സിനിമ. എല്ലാത്തരം പ്രേക്ഷകർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു ഒരു വ്യത്യസ്തത, ഒരു ഒരു വെറൈറ്റി, സ്ഥിരം വന്ന് വരുന്ന മലയാള സിനിമകളിൽ നിന്ന് പാറ്റേൺ. നമ്മൾ പണ്ട് ആകാശഗംഗ അതുപോലുള്ള സിനിമകളാണ്, വിനയൻ്റെ സിനിമകളിലൂടെയാണ് ഹൊറർ സിനിമകൾ വന്നത്. അതിന് മുമ്പ് ഉണ്ടായിരുന്ന ഭാർഗവി നിലയം കാര്യങ്ങളൊക്കെ. പക്ഷേ ഇത് ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഹൊറർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തരും എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പേടിച്ചൊന്നുമില്ല.
ഇല്ല. പക്ഷേ സാധാരണ പേടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ സൗണ്ട് എഫക്ട്സ് ആണ് കേട്ടോ, വിഷ്വൽ എഫക്ട്സും സൗണ്ട് എഫക്ട്സും കൂടെ മിക്സ് ചെയ്ത് വരുമ്പോഴാണ് ഈ ഒരു ഒരു ഗും കയറി വരുന്നത് എന്നുള്ളതാണ്. മമ്മൂക്കയുടെ ഗെറ്റപ്പ്, അപ്പിയറൻസ് അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത്ര മനോഹരമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഓരോ ചലനങ്ങൾ വരെ അദ്ദേഹം അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വാർദ്ധക്യം ഉള്ളൊരു റോളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ വാർദ്ധക്യത്തിനനുസരിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിരലിൻ്റെ ചലനങ്ങൾ, കണ്ണ്, മൂക്ക്, അതിൻ്റേത് കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. arjunashok വളരെ സൂക്ഷ്മമായിട്ടുള്ള അഭിനയം പ്രകടനം ആക്കിയിട്ടുണ്ട്. sidhardhbharathan അത് നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമാണ് എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇതിനകത്തൊരു മേലാൾ കീഴാൾ എന്നുള്ള രീതിയും മറ്റു കാര്യങ്ങളും തമ്പ്രാൻ സെറ്റപ്പ് ആ ഒരു രീതിയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ചർച്ചാ വിഷയങ്ങളാക്കിയിട്ടുണ്ട് ലാസ്റ്റ്. പിന്നെ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള അടിപിടികൾ കാര്യങ്ങളൊക്കെ ഇതിനകത്തൊരു പറഞ്ഞു പറയാതെ ആ സിനിമയിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്കൊരു സിനിമയെക്കുറിച്ചുള്ളൊരു അഭിപ്രായം. അല്ലാതെ ഒരു മറ്റുള്ളവരൊക്കെ പറയുന്ന പോലെ oh what experience, amazing, oh fantastic എന്നൊന്നും പറയാ എന്നൊന്നും പറയാൻ പറ്റില്ല. ആണ് പറയുന്നത് ഭ്രമയുഗം തന്നെയല്ലേ. വെള്ളം ഒഴിക്കും, ചെടിക്ക് വെള്ളം ഒഴിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള എൻ്റെ പേഴ്സണലി ആയിട്ടുള്ള വിലയിരുത്തൽ. തിയേറ്ററിൽ പോയി കണ്ടു, ഭയങ്കരമായിട്ടുള്ള തിരക്കോ കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം ആളുണ്ട്. ആൾക്കാരൊക്കെ ഇഷ്ടപ്പെട്ട ഒരു രീതി പോലെയാണ് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. ഒന്ന് രണ്ട് പേരത്തൊക്കെ അഭിപ്രായം ചോദിച്ചപ്പോൾ ആ കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എനിക്കിഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് പൊതുവെ, അങ്ങനെ ഉള്ള ആൾക്കാരുണ്ട്. എൻ്റെ ഒരു കാഴ്ചപ്പാട്, എൻ്റെ ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള റിവ്യൂ ഇതാണ്. അതിൽ ഞാൻ കണ്ട എൻ്റെ കാഴ്ച ഭ്രമയുഗം ഒരു തിയേറ്റർ എക്സ്പീരിയൻസിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു സിനിമ എന്നുള്ളത് മാത്രം. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം കാണാം കാണണം. <laughs>